Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മൂന്ന് നാല് ദിവസം നമ്മൾ കുറച്ച് ബിസി ആയിപ്പോയി, അതുകൊണ്ടാണ് റീഡിങ്സ് ഇല്ലാതിരുന്നത്. അപ്പോൾ ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞു, എല്ലാവരും അറിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. personal റീഡിങ് വേണ്ട ആൾക്കാർക്ക് വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ personal റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു നിങ്ങളുടെ പേഴ്സണെ കുറിച്ചിട്ട് മനസ്സിൽ വിചാരിച്ചിട്ട് ഈ റീഡിംഗ് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം. നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. അതിശയിപ്പിക്കുന്ന ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. സന്തോഷകരമായ ചില മാറ്റങ്ങൾ ഈ വ്യക്തിയിൽ നിന്നും നിങ്ങളിലേക്ക് എത്തുന്നു. ഈ റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ തുടക്കം മുതൽ അവസാനം വരെയും ഈ റീഡിംഗ് നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. എന്തൊക്കെ അതിശയകരമായ മാറ്റങ്ങളാണ് ഈ വ്യക്തിയിൽ നിന്നും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്? അതെന്തൊക്കെയാണ്? അങ്ങനെ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടോ? ഇതിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ ഉണ്ടെങ്കിൽ അതെന്താണ്? എന്ത് മാനിഫെസ്റ്റേഷൻ, എന്ത് ബ്ലെസ്സിങ് ആണ് ഈ റിലേഷൻഷിപ്പിലേക്ക് വരാൻ പോകുന്നത്? നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുമോ? ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇപ്പൊ ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ടു the see ആണ്. ഉറപ്പായിട്ടും നിങ്ങൾ രണ്ടുപേരും ഒരു ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളാണെങ്കിലും ഒറ്റയ്ക്കാണ് ഉള്ളത്, ഈ പേഴ്സൺ ആണെങ്കിലും ഒറ്റക്കാണുള്ളത്. ഒറ്റയ്ക്കിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും ഒറ്റക്കാണ്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ജീവിതത്തിൽ ഒറ്റക്കാണ്, ഈ പേഴ്സൺ ഈ പേഴ്സൻ്റെതായിട്ടുള്ള ജീവിതത്തിൽ ഒറ്റക്കാണ്. ഇങ്ങനെ പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ള ഒരു വിഷമത്തിലൂടെയും ഒറ്റപ്പെടലിലൂടെയുമാണ് ഈ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷെ നിങ്ങളും ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ ആദ്യമേ തന്നെ കിട്ടിയിട്ടുള്ളത്. മുന്നോട്ടെടുക്കാം. ബൗണ്ടറീസ് ആണ് ഇവിടെ ഈ പേഴ്സൺ ഈ പേഴ്സണ് പറ്റാത്ത കാര്യങ്ങൾ, പറ്റാത്ത വ്യക്തികൾ, പറ്റാത്ത സിറ്റുവേഷൻസ്, അവരെയെല്ലാം ഈ പേഴ്സന്റെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തിയതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ഇപ്പൊ നിങ്ങൾ രണ്ടു പേർക്കും ഇടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ആ തേർഡ് പാർട്ടിയെ മാറ്റി നിർത്തുന്നതായിട്ടും, അല്ലെങ്കിൽ ആ തേർഡ് പാർട്ടി എനിക്ക് ശരിയല്ല, എൻ്റെ ജീവിതത്തിന് ശരിയല്ല എന്ന് മനസ്സിലാക്കി ആ തേർഡ് പാർട്ടിയെ മാറ്റി നിർത്തിയിട്ടുള്ള, അല്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും മോശപ്പെട്ട സാഹചര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന എന്ത് കാര്യങ്ങളാണോ ആ കാര്യങ്ങളെ മാറ്റി നിർത്തുന്നതായിട്ട്, അല്ലെങ്കിൽ അവിടെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്തിട്ട്, നമ്മൾ ബൗണ്ടറി സെറ്റ് ചെയ്യുന്നത് എന്തിനാണ്? നമുക്കൊരു കാര്യം അല്ലെങ്കിൽ ഒരു കാര്യം അല്ലെങ്കിൽ ഒരു വ്യക്തി നമുക്ക് ശരിയാവത്തില്ല, നമുക്ക് ആ വ്യക്തി നെഗറ്റീവാണ്, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു സാഹചര്യം നെഗറ്റീവാണ് എന്ന് തോന്നിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? അവിടെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യും അല്ലേ? അപ്പോൾ അങ്ങനെ ഈ പേഴ്സൺ അവിടെ ഒരു പരിധി, ഒരു പരിമിതി അല്ലെങ്കിൽ ഒരു പരിധി സെറ്റ് ചെയ്യുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പേഴ്സൺ അനാവശ്യമായിട്ടുള്ള തനിക്ക് ശരിയല്ല എന്ന് തോന്നിക്കുന്ന, അല്ലെങ്കിൽ തനിക്ക് നെഗറ്റീവ് വരും, ഈ റിലേഷൻഷിപ്പിൽ നെഗറ്റീവ് വരും എന്ന് തോന്നിക്കുന്നത് ആയിട്ടുള്ള പല കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ആർക്കേഞ്ചൽ ഫാനുവൽ ഏഞ്ചലിന്റെ ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. Hope, optimism and new beginnings. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ന്യൂ ബിഗിനിങ്സ് ഉണ്ട്. അല്ലെങ്കിൽ ന്യൂ ബിഗിനിങ്സിന് വേണ്ടിയിട്ട് ഈ ഏഞ്ചൽ ഫാനുവൽ എന്ന് പറയുന്ന ഈ ഒരു മാലാക നിങ്ങളെ സഹായിക്കും, നിങ്ങളെയും നിങ്ങളുടെ പേഴ്സണെയും സഹായിക്കും എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ഏഞ്ചൽസിനെ പ്രാർത്ഥിക്കുന്നുണ്ടാകാം, അഫർമേഷൻസ്, സ്പെൽ വർക്കൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഭയങ്കരമായിട്ടുള്ള ഒരു ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ആണ്. അവര് നല്ല രീതിയിൽ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. പുതിയ തുടക്കം, സ്ഥിരോത്സാഹം, അതുപോലെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക, ഇതിനൊക്കെയുള്ള വളരെയധികം സാധ്യതയോട് കൂടിയ ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ പറയുകയാണെങ്കിൽ ഇവിടെ ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന കാര്യങ്ങൾ, ഈ ഈ ഒരു മൂന്ന് കാർഡ് അല്ലെങ്കിൽ ഈ ഒരു സെക്ഷൻ നമുക്ക് അങ്ങനെ നോക്കാം. ഓക്കെ, അങ്ങനെയാണ് നോക്കിയിട്ടുള്ളത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരാൻ പോകുന്ന എനർജി ഫ്ലോ ആണ് കാണിക്കുന്നത്. Allow me divine to move with the flow and respond with calmness and peace. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് നെഗറ്റിവിറ്റി, അതായത് തല്ലുപിടുത്തങ്ങള്, പ്രശ്നങ്ങള്, വാക്ക് തർക്കങ്ങള്, അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് തല്ലുപിടുത്തങ്ങള്, പ്രശ്നങ്ങള് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഒരു നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വളരെയധികം നിങ്ങളും ഈ പേഴ്സണും സമാധാനപരമായിട്ടുള്ള ഒരു എനർജിയിലേക്ക് വരുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ, വാക്ക് തർക്കം, അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസമില്ലായ്മ, പ്രശ്നങ്ങൾ, ദേഷ്യം, വാശി, വൈരാഗ്യം എന്നിങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാറ്റിവെച്ചിട്ട് സമാധാനപരമായിട്ടുള്ള രീതിയിൽ സ്നേഹിക്കാനും പരസ്പരം മനസ്സിലാക്കാനും മുന്നോട്ട് പോകാനും ശ്രമിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്.
ഓക്കെ, അപ്പൊ ഇതൊരു ഫ്ലോ ആൻഡ് കാംനെസ് ആണ് കാണിക്കുന്നത്. ഒരു കാംനെസ് ആൻഡ് പീസ് ആണ്. സമാധാനം, ശാന്തം, സ്വസ്ഥം. ആ ഒരു എനർജിയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ഫ്ലോയിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോകുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ മാനിഫെസ്റ്റ് ആയിട്ടുള്ളത് കാലചക്രമാണ്, വീൽ ഓഫ് ഫോർച്യൂൺ. നിങ്ങൾക്കും ഈ പേഴ്സണും ഇടയിലുള്ള ഈ റിലേഷൻഷിപ്പ് പലപ്പോഴും നെഗറ്റിവിറ്റിയിലേക്ക് പോകാനായിട്ടുള്ള കാര്യം കാരണം എന്ന് പറയുന്നത് കാലക്കേടായിരുന്നു. കാലക്കേട് എന്ന് പറയില്ലേ, നമ്മ എന്ത് ചെയ്താലും ഗുണം പിടിക്കാത്ത ഒരു സമയം. അപ്പോ ആ ഒരു കാലക്കേടെല്ലാം മാറി നല്ലൊരു കാലചക്രത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇത് നിങ്ങൾ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടുള്ള ഒരു കാര്യമായിരിക്കാം ഈ ഒരു കാലചക്രം, അനുകൂലമായിട്ടുള്ള കാലചക്രം എന്ന് പറയുന്നത്. കാരണം മോശ സമയമായതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടു പേർക്കും പൊറുതി മുട്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. അനാവശ്യമായിട്ട് ശത്രുദോഷം വരിക, പ്രശ്നങ്ങൾ വരിക, ശത്രുക്കൾ വരിക, തെറ്റിദ്ധാരണകൾ വരിക, അക എപ്പോഴും അകന്ന് പിരി പിരിഞ്ഞ് നിൽക്കേണ്ടി വരിക വിത്തൗട്ട് എനി റീസൺ. ഓക്കെ, അപ്പോൾ അതൊക്കെ മാറി കാലചക്രം അനുകൂലമായിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ കാരണം കാലചക്രം അനുകൂലമായിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഓൾ that glitters ആണ്. ഇവിടെ ഒരുപാട് മുഖം മൂടി അണിഞ്ഞ മുഖങ്ങളെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ശത്രുക്കൾ തന്നെ ആണ്, ശത്രുക്കളാണല്ലോ മുഖം മൂടി അണിഞ്ഞ് നിൽക്കുന്നത്. മുഖം മൂടി അണിഞ്ഞ് പറ്റിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ള ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് ഏറ്റവും വലിയ വിശ്വാസമുള്ള ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളുടെ രണ്ടുപേരുടെ ശത്രു. അപ്പൊ ഇവിടെ നമുക്ക് മുഖം മൂടി അണിഞ്ഞുകൊണ്ട് നല്ല പിള്ള ചമഞ്ഞ് നിൽക്കുന്ന ആൾക്കാരെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇവിടെ മുഖം മൂടി അണിഞ്ഞ ചിലവരുടെ എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അതിനോടൊപ്പം തന്നെ റീകൺസിലിയേഷൻ ആണ്. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാര് ഇവിടെ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് റീകൺസിലിയേഷൻ ആണ്. കാരണം ഈ പേഴ്സൺ ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ പേഴ്സന്റെ ലൈഫിലേക്ക് പോകാൻ പറ്റും. റീകൺസിലിയേഷൻ ആണ് സൂചിപ്പിക്കുന്നത്. കാരണം ഇവിടെ പലവരും റീകൺസിലിയേഷന് വേണ്ടിയിട്ട് പ്രാർത്ഥനകളും മാനിഫെസ്റ്റേഷൻസും സ്പെൽ വർക്കും ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ വേറൊന്നും ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദൈവത്തിനോടെങ്കിലും നിങ്ങൾ പ്രാർത്ഥിക്കുന്നതായിട്ടും യൂണിവേഴ്സിനോട് നിങ്ങൾ സറണ്ടർ ചെയ്യുന്നതായിട്ടും നിങ്ങളുടെ തെറ്റുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകൾ ഏറ്റു പറഞ്ഞുകൊണ്ട് കരഞ്ഞ് സോറി പറയുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ മാനിഫെസ്റ്റ് ചെയ്യുന്നത് റീകൺസിലിയേഷൻ ആണ്.
ആൻഡ് ഓൾസോ നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ഒരു ബ്ലെസ്സിങ് എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ആൻഡ് ഹെൽത്ത് ആണ്. നമുക്കൊരു മനുഷ്യന് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു കാര്യമാണ് അല്ലേ? നമുക്ക് എന്തൊക്കെ ഉണ്ടായിട്ടും കാര്യമില്ല, ആരോഗ്യമില്ലെങ്കിൽ പോയി. ഇനിയിപ്പോ ആരോഗ്യം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, അതിൻ്റെ ഒപ്പം സാമ്പത്തികവും വേണം, പ്രണയവും വേണം. അപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ മാനിഫെസ്റ്റ് ചെയ്യുന്നത് ഇത് ഇത് ഒരുപക്ഷെ നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാകാം, ആഗ്രഹിക്കുന്നുണ്ടാകാം. ഫിനാൻഷ്യൽ സാമ്പത്തികവും ആരോഗ്യവും പരമായിട്ടുള്ള ഭാഗ്യങ്ങൾ, നല്ല സമയം, അതാണ് നിങ്ങളിലേക്ക് വന്നു ചേരാനായിട്ട് പോകുന്നത്. ഇതൊരു പ്രാർത്ഥന പോലെ കിടക്കുന്നുണ്ട്. പ്രാർത്ഥന അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ, അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി തരാനായിട്ട് കാത്തു വെച്ചിരിക്കുന്ന ഒരു ഗിഫ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ ഫിനാൻഷ്യൽ പരമായിട്ടൊക്കെ ഒരുപാട് കഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്കിവിടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. ക്ലോഷർ ആണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ നെഗറ്റീവ് വഴിയിലേക്ക് പോകേണ്ട സാഹചര്യങ്ങൾ അടഞ്ഞു വരികയാണ്. ഈ പേഴ്സണെ, നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം തേർഡ് പാർട്ടിയിലേക്ക് പോകുന്ന അവസ്ഥ, തേർഡ് പാർട്ടിയുടെ വാക്ക് കേട്ട് തേർഡ് പാർട്ടീനെ വിശ്വസിച്ച് തേർഡ് പാർട്ടിയുടെ അടുത്തേക്ക് പോകുന്ന അവസ്ഥ, അതെല്ലാം നിൽക്കുകയാണ്. ഒട്ടും പറ്റാത്ത കാര്യങ്ങൾ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അതിവിടെ നിൽക്കാൻ പോവുകയാണ്. അതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ക്ലോഷർ ആണ് കാണിക്കുന്നത്. ആ ഒരു വഴി അടയുന്ന അവസ്ഥ. ആ വഴി എന്ന് പറയുന്നത് നെഗറ്റീവായിട്ടുള്ള വഴിയാണ്. ഒരു കാരണവശാലും ആ വഴിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല, നെഗറ്റീവ് സംഭവിക്കും. അപ്പൊ ആ വഴിയിലേക്ക്, ആ വഴി താനെ അടയുന്നു. അത് യൂണിവേഴ്സ് അടക്കുകയാണ്, നമ്മളായിട്ട് അടക്കുന്നതല്ല, യൂണിവേഴ്സ് തന്നെ അടക്കുന്നതാണത്. ഓക്കെ, ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് ഇത്തരം ആൾക്കാർ വേണ്ട, ഇത്തരം നെഗറ്റീവ് ആൾക്കാർ വേണ്ട എന്നുള്ള ഒരു തീരുമാനം വളരെ നല്ല കാര്യമാണ്. And also the overall energy is don't be afraid to sing എന്നാണ്. പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഇവിടെ ഒരുപാട് ഭയപ്പെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്, നന്നായിട്ട് പേടിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം, തേർഡ് പാർട്ടീനെ പേടിച്ചിട്ടായിരിക്കാം, സാഹചര്യങ്ങൾ പേടിച്ചിട്ടായിരിക്കാം. പക്ഷെ ആ ഒരു പേടിയെല്ലാം മാറ്റി ധൈര്യപൂർവം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് ഇവിടെ ഒരുപാട് പേടി മാറിപ്പോകുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കാം, മാനിഫെസ്റ്റേഷൻ ഒക്കെ നന്നായിട്ട് വർക്കൗട്ടായി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ പേടി മാറും. ഏറ്റവും വലിയ ഒരു സൈനാണ്, ഏറ്റവും വലിയൊരു പോസിറ്റീവ് സൈനാണ്. പ്രപഞ്ചം നമ്മളുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് സിഗ്നലാണ് പേടി മാറിപ്പോവുക എന്നുള്ളത്. പേടി മാറിയിട്ട് പ്രതീക്ഷ വരിക നമ്മുടെ മനസ്സിലേക്ക്. പേടിയൊക്കെ പമ്പ കടക്കും, എന്നിട്ട് പ്രതീക്ഷകൾ വരാൻ തുടങ്ങും. അപ്പൊ ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ the Pooram നാള് കിട്ടിയിട്ടുണ്ട്. December letter N triple four Five month Chithira, seven month lack of decision making, two days. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.